ഒരു ദിവസം എന്നത് 24 മണിക്കൂറാണല്ലോ. എന്നാൽ ആ 24 മണിക്കൂർ പലരും പല വിധത്തിലാവും വിനിയോഗപ്പെടുത്തുക, അല്ലെങ്കിൽ തള്ളി നീക്കുക. പ്രശസ്ത സിനിമാ താരങ്ങളെ പോലെ നിത്യവും തിരക്കിലായിരിക്കുന്നവർ ഒരു ദിവസത്തെ എങ്ങനെയാകും ക്രമപ്പെടുത്തുക എന്നറിയാൻ ഏവർക്കും കൗതുകമുണ്ടാകും. തന്റെ ഒരു ദിവസം എപ്പോഴാണ് ആരംഭിക്കുന്നതെന്ന് ഐശ്വര്യ റായ് അടുത്തിടെ പങ്കുവെക്കുകയുണ്ടായി. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും 24 മണിക്കൂറാണ് ഒരു ദിവസം. പക്ഷേ ഞങ്ങൾ ഒരു ദിവസത്തെ 48 മണിക്കൂറായാണ് കാണാൻ ശ്രമിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. എന്റെ ഒരു ദിവസം നേരത്തെ ആരംഭിക്കും. പുലർച്ചെ 5:30-യോടെ ഞാൻ ഉറക്കമെഴുന്നേൽക്കും, താരം പങ്കുവയ്ക്കുന്നു. ഈ വാക്കുകൾ സംബന്ധിച്ച് മുംബൈയിലെ കോകിലൻ ധീരുഭായ് അംബാനി ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റായ ഡോക്ടർ ചൈതന്യ കുൽക്കർണി പ്രതികരിക്കുകയുണ്ടായി. അതിരാവിലെ ഉറക്കമുണരുന്നത് ഒരു വ്യക്തിയുടെ ശാരീരിക മാനസിക ആരോഗ്യത്തിന് ഉത്തമമാണെന്നാണ് അദ്ദേഹം സമർത്ഥിക്കുന്നത്. പുലർച്ചെ വ്യായാമം, യോഗ പോലുള്ളവ ചെയ്യുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു.